ഇതൊരു പാവം കേക്കിന്റെ കഥയാണ്. കണ്ണൂരിലെ പ്രൗഢിയുള്ള കലോത്സവ തറവാട്ടിലായിരുന്നു ജനനം. നൂറ്റിമൂന്ന് കിലോയിലേറെ തൂക്കം, മുപ്പതടി നീളം, നല്ല വെളുത്ത വാനില നിറം, നെറ്റിപ്പട്ടം കെട്ടിയ തലയെടുപ്പ്, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, നാടോടി നൃത്തം എന്നുവേണ്ട സർവകലകളുടെയും വിളനിലം. ചെണ്ട മുതൽ വയലിനും വീണയും വരെ പഠിച്ചു. പുരാണങ്ങളിലും ചരിത്രങ്ങളിലുമൊക്കെ അഗാധമായ പാണ്ഡിത്യം. അങ്ങനെ ഏവരുടെയും കണ്ണിലുണ്ണിയായി സെൽഫികൾക്ക് വിധേയമായി ജീവിച്ചു വരവെയാണ് അത് സംഭവിച്ചത്. ഉദ്ഘാടനം കഴിഞ്ഞു. അതോടെ പലർ ചേർന്ന് പിച്ചി ചീന്തി, ചിലർ വെട്ടിമുറിച്ച് കഷ്ണം കഷ്ണങ്ങളാക്കി. ഒടുവിൽ ബാക്കിയായത് ശ്രുതി നഷ്ടപ്പെട്ട ഒരു വീണ മാത്രം. അത്രയേ ഉള്ളൂ, കലോത്സവ കേക്കിന്റെ കഥ കഴിഞ്ഞു. ക്യാമറമാൻ ജിതേഷിനൊപ്പം ജീവ് ടോം മാത്യു, Mathrubhumi News, കണ്ണൂർ.